നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. അനന്തമായ ആകാശ പൂമുഖത്ത് കൊളുത്തിവെച്ച ചിരാതുപോലെ ചന്ദ്രൻ, കാർത്തിക ദീപത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരക്കെ നക്ഷത്രങ്ങൾ. സന്ധ്യ പുണ്യവതിയാണ്. അവൾക്ക് ദൈവികമായ പരിവേഷമുണ്ട്. ഈ സന്ധ്യാവേളയിൽ നമുക്ക് തെളിയിക്കാം നമ്മുടെ സന്ധ്യാദീപം.
Sandhyadeepam.
എങ്ങനെയാണ് പ്രകൃതി നിയമങ്ങളും ജീവിതധർമ്മങ്ങളും പാലിക്കേണ്ടത്? എത്രത്തോളമാണ് ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കേണ്ടത്? ഇതിനിടയിൽ നമ്മുടെ വികാര വിചാരങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്? ഇതെല്ലാം അറിയണമെങ്കിൽ മര്യാദ പുരുഷോത്തമനായ രാമന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണം. നമുക്ക് കേൾക്കാം ramayanam.
ഇന്ന് നമ്മൾ ശ്രവിക്കുവാൻ പോകുന്നത് രാവണൻ സീതയെ അപഹരിക്കുന്നതും ആ യാത്രയിലൊക്കെ എന്താണ് സംഭവിക്കുന്നതുമെന്ന് ഉള്ള കാര്യങ്ങളാണ്. ജാനകി അതു കെട്ടു കണ്ണുനീർ തൂകി തൂകി മാനസേ വളർന്നൊരു ഖേദകോപങ്ങളോടും ലക്ഷ്മണൻ തന്നെ നോക്കിച്ചൊല്ലിനാളതു നേരം രക്ഷോജാതിയിലത്രേ നീയുമുണ്ടായേ നൂനം ഭ്രാതൃനാശത്തിനത്രേ കാംക്ഷയാകുന്നു തവ ചേതസേ ദുഷ്ടാത്മാവേ. ഞാനിതോർത്തീലയല്ലോ രാമനാശാകാംക്ഷിതനാകിയ ഭരതന്റെ കാമസിദ്ധ്യർത്ഥം അവൻ തന്നുട നിയോഗത്താൽ കൂടെ പോന്നിതു നീയും രാമന് നാശം വന്നാൽ ഗൂഢമായി എന്നെയും കൊണ്ടങ്ങു ചെല്ലുവാൻ നൂനോ എന്നുമേ നിനക്കെന്നെ കിട്ടുകയില്ലതാനും ഇന്ന് മത് പ്രാണത്യാഗം ചെയ്വൻ ഞാൻ അറിഞ്ഞാലും ചേതസേ ഭാര്യാഹരണോദ്യതനായ നിന്നെ സോദരബുദ്ധ്യാ ധരിച്ചീല രാഘവനേതും രാമനെ ഒഴിഞ്ഞു ഞാൻ മറ്റൊരു പുരുഷനെ രാമപാദങ്ങളാണേ തീണ്ടുകയില്ലയല്ലോ. ഇത്തരം വാക്ക് കേട്ട് സൗമിത്രി ചെവി രണ്ടും സത്വരം പൊത്തി പുനരവളോടുര ചെയ്താൻ നിനക്ക് നാശമടുത്തിരിക്കുന്നിതു ഭാരം എനിക്ക് നിരൂപിച്ചാൽ തടുത്തുകൂടാതാനോ. ഇത്തരം ചൊല്ലിടുവാൻ തോന്നിയതെന്തേ?
ചണ്ഡി ദിഗ്ദിഗത്യന്തം ക്രൂരചിത്തം നാരികൾക്കെല്ലാം വനദേവതമാരെ പരിപാലിച്ചുകൊള്ളുവിൻ. മനുവംശാധീശ്വര പത്നിയെ വഴി പോലെ ദേവിയെ ദേവകളെ ഭാരമേൽപ്പിച്ച് മന്ദം പൂർവജൻ തന്നെ കാൺമാൻ നടന്നു സൗമിത്രിയും. മാനിനെ പിടിക്കുവാൻ ശ്രീരാമൻ പോയി. പക്ഷേ മാനാകട്ടെ ദൂരേക്ക് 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 ഓടിക്കൊണ്ടിരുന്നു. അതിൻ്റെ പുറകെ പോയി രാമൻ കുറേ ദൂരം ചെന്നപ്പോൾ അതിനെ പിടികിട്ടുകയില്ല എന്ന് കണ്ടിട്ട് രാമൻ അതിനെ ഒരമ്പ ചെയ്ത് വീഴ്ത്തി. അപ്പോൾ മാൻ പെട്ടെന്ന് ഒരു രാക്ഷസ വേഷത്തിൽ മറിഞ്ഞു വീണു. എന്നിട്ട് അവിടെ കിടന്നിട്ട് അയ്യോ ലക്ഷ്മണ എന്നെ രക്ഷിക്കണേ, അയ്യോ ലക്ഷ്മണ സീതയെ എന്നെ രക്ഷിക്കണേ എന്നുറക്കെ ഉറക്കെ നിലവിളിച്ചു. ദയനീയമായ ശബ്ദം കേട്ട് സീത ലക്ഷ്മണനോട് പറയാണ്, നീ വേഗം ചെല്ലൂ, രാക്ഷസന്മാര് രാമനെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നീ പോയി രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറയാണ്, ആര്യയെ നീ ദുഃഖിക്കാതെ കേട്ടാലും മാരീചനാണ് പൊന്മാനായിട്ട് വന്നത്, കള്ളനായ അവൻ തന്നെയാണ് ഇങ്ങനെ നിലവിളിക്കുന്നത്, ശ്രീരാമന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ജാനകി അത് കേട്ടിട്ട് കോപവും താപവും കലർന്ന് ലക്ഷ്മണനോട് പറയുകയാണ്, നീ ജനിച്ചത് രാക്ഷസവംശത്തിലാണ്. രാമന്റെ നാശം പ്രതീക്ഷിക്കുന്ന ഭരതന്റെ ആഗ്രഹം സാധിക്കാൻ അവന്റെ നിയോഗമനുസരിച്ചാണ് നീ ഞങ്ങളുടെ കൂടെ പോന്നത്. രാമന് നാശം സംഭവിച്ചാൽ എന്നെയും കൊണ്ട് നിനക്ക് അങ്ങ് ചെല്ലാമല്ലോ അല്ലേ? നിനക്കൊരിക്കലും എന്നെ കിട്ടില്ല. ഞാൻ എൻ്റെ ജീവൻ ഇന്ന് അവസാനിപ്പിക്കും. ഭാര്യയെ അപഹരിക്കാനുള്ള നിന്റെ മനസ്സ് രാമൻ ഒരിക്കലും കണ്ടിട്ടില്ല. രാമനെ ഒഴികെ ഞാൻ ആരെയും എൻ്റെ ശരീരത്തിൽ തൊടുവാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ടപ്പോൾ ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് വളരെ ദുഃഖത്തോടുകൂടി സീതാദേവിയോട് പറയുകയാണ്, നിന്റെ നാശം അടുത്തിരിക്കുന്നു. ഞാൻ വിചാരിച്ചാൽ പോലും അത് മാറ്റാൻ കഴിയുകയില്ല. സ്ത്രീകളുടെ മനസ്സ് എത്ര ക്രൂരമാണ് അല്ലയോ വനദേവതമാരെ, രാമന്റെ പത്നിയെ സൂക്ഷിച്ചു കൊള്ളണേ. ലക്ഷ്മണൻ ഇത്രയും പറഞ്ഞിട്ട് രാമനെ അന്വേഷിച്ചു പോയി. ആ സമയം കൊണ്ട് രാവണൻ സീതയുടെ അടുത്ത് വന്ന് സീതയെ തൻ്റെ പുഷ്പക വിമാനത്തിൽ എടുത്തു വെച്ച് വേഗം പറന്നുപോയി. അയ്യോ രാമ, അയ്യോ ലക്ഷ്മണ എന്ന് സീത ഉറക്കെ നിലവിളിക്കുന്നത് കേട്ട് ജഡായു ആ തേരിനെ തടഞ്ഞു നിർത്തുവാനായിട്ട് വന്നു. പക്ഷേ രാവണൻ തൻ്റെ ചന്ദ്രഹാസം എടുത്ത് ജഡായുവിൻ്റെ ചിറകിനെ അരിഞ്ഞു കളഞ്ഞു. മറ്റാരും പാലിപ്പാനിൽ ഉറ്റവരായിട്ടെന്നോർത്തിട്ട് ഇറ്റിറ്റ് വീണിടുന്ന കണ്ണുനീരും അപ്പോൾ കറ്റവാർ കുഴലിയാം ജാനകി ദേവി താനും ഭർത്താവ് തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിഞ്ഞുത്തമനായ നിന്റെ ജീവനോ പോകായികെന്ന് പൃഥ്വീ പുത്രിയു വരം പത്രിരാജനു നൽകി പൃഥ്വീ മണ്ഡലം അകന്നാശു മേൽപോട്ടുപോയാൽ. അയ്യോ രാഘവ ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്ത് ഭർത്താവേ? നാഥ രക്ഷോനായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു, രക്ഷിതാവായിട്ടാരുമില്ലെനിക്കയ്യോ പാപം. ലക്ഷ്മണ നിന്നോടു ഞാൻ പരുഷം ചൊന്നേനല്ലോ, രക്ഷിച്ചുകൊള്ളേണമേ ദേവരാ ദയാനിധേ. രാമ രാമാത്മാ രാമാലോകാഭിരാമ രാമ. ഭൂമിദേവിയുമെന്നെ വെടിഞ്ഞാളിതു കാലം പ്രാണവല്ലഭ പരിദ്രാഹി മാം ജഗത്പദേ. കൗണപാധിപനെന്നെ കൊന്നു ഭക്ഷിക്കും മുൻപേ സത്വരം വന്ന് പരിപാലിച്ചു കൊള്ളേണമേ. സത്വചേതസാ മഹാസത്വവാരിധേ നാഥ. ഇത്തരം വിലപിക്കുന്നേരത്ത് ശീഘ്രം രാമഭദ്രനിങ്ങെത്തുമെന്ന ശങ്കയാ നക്തഞ്ചരൻ ചിത്തവേഗേന നടന്നിടിനാനതു നേരം പൃഥ്വിപുത്രിയും കീഴ്പോട്ടാശു നോക്കുന്ന നേരം അദ്രിനാഥാഗ്രേ കണ്ടു പഞ്ചവാനരന്മാരെ വിഭൃതം വിഭൂഷണ സഞ്ചയമഴിച്ച് തൻ ഉത്തരീയാർദ്ധഖണ്ഡം കൊണ്ടു ബന്ധിച്ച് രാമഭദ്രന് കാൺമാൻ യോഗം വരികെന്നകതാരിൽ സ്മൃത്വാ കീഴ്പോട്ട് നിക്ഷേപിച്ചിത് സീതാദേവി മത്തനാം നക്തഞ്ചരനറിഞ്ഞേലതുമപ്പോൾ. തൻ്റെ സംരക്ഷണത്തിന് ആരുമില്ലെന്നോർത്ത് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് സീതാദേവി പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ കണ്ട് ഈ വൃത്താന്തമെല്ലാം അറിയിക്കുന്നത് വരെ നിന്റെ ജീവൻ പോവുകയില്ല എന്ന് ജടായുവിന് സീത വരം നൽകി ഭൂമണ്ഡലം വിട്ട് മേൽപോട്ടുയർന്നു. അയ്യോ രാഘവ, ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തിനാണ്? ലക്ഷ്മണ, നിന്നോട് ഞാൻ ക്രൂരമായി സംസാരിച്ചല്ലോ. ഭൂമിദേവിയും എന്നെ കൈവെടിഞ്ഞല്ലോ. രാക്ഷസ രാജാവായ ഇവൻ എന്നെ കൊന്നു തിന്നുന്നതിന് മുൻപ് എന്നെ രക്ഷിക്കണമേ. സീതയുടെ വിലാപം കേട്ട് രാമൻ പെട്ടെന്നെങ്ങാനും വന്നെത്തിയെങ്കിലോ എന്ന് പേടിച്ചിട്ട് രാവണൻ വായുവിൻ്റെ വേഗതയിൽ തൻ്റെ തേര് തെളിച്ചു. അപ്പോൾ താഴേക്ക് നോക്കിയ സീത 5 വാനരന്മാര് ഒരു പർവ്വത ശിഖരത്തിൻ്റെ മുകളിലിരിക്കുന്നതായിട്ട് കണ്ടു. ഉടൻ തന്നെ തൻ്റെ ആഭരണങ്ങളെടുത്ത് തൻ്റെ ഉത്തരീയത്തിൽ കെട്ടി ശ്രീരാമന് കാണാനുള്ള യോഗം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് താഴേക്കിട്ടു. ഇത് രാവണൻ അറിഞ്ഞതുമില്ല.
രാമക്ഷേത്രങ്ങളും രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ അത്തരം ക്ഷേത്രങ്ങൾ കുറവാണ്. ഇന്ന് നാം ദീപാരാധന കാഴ്ചയ്ക്കായി എത്തുന്നത് തിരുവനന്തപുരത്തെ ഒരു രാമക്ഷേത്രത്തിലേക്കാണ്.
രാമ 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 ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ രാമ. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ. ശ്രീരമണാത്മ രാമ ലോകാഭിരാമ രാമ ശ്രീരമണാത്മ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു. ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു. ശ്രീരാമ രാമ രമാരമണ രഘുപതേ രഘുപതേ രഘുപതേ. ശ്രീരാമ രാമ രമാരമണ രഘുപതേ. ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധേ. ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധേ. ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു.
ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ ഉദയധാന്യം ഭഗവത്യസ്യാമോദ പ്രവിദ്ധ ഉദമധ്യേ അന്നാ അശ്വാവതി ഗോമതി ന ഉഷാസോ വീരവതി സമമുച്യന്തു ഭദ്രാः.
സുസ്മിത വദനാലോകനായകനേ, സുസ്മിത വദനാലോകനായകനേ രാമ, ഭക്തിയോടെ ജപിക്കുന്നു പുണ്യനാമം. മാനസത്തിൽ മന്ത്രമൊന്നേ രാമ രാമ, മാനസത്തിൽ മന്ത്രമൊന്നേ രാമ രാമ.
പുണ്യകഥാശ്രവണവും പുരാണങ്ങൾ നൽകുന്ന സന്ദേശവും ക്ഷേത്ര ദർശനവുമെല്ലാം നമ്മുടെ മനസ്സിനെ കരുത്തുള്ളതാക്കുന്നു. ഈ കരുത്ത് ഈ രാത്രിയിലും തുടർന്നുള്ള ദിനങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും വന്ദനം.